നമ്മളുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒക്കെ മാറ്റിവെക്കൂ. ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയിരുന്നാലും ശരി, പാർട്ടി അല്ലാതെ ഇത് കേട്ടു നോക്കൂ. മോദി എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അവർ വെല്ലുവിളിച്ചിട്ടുള്ളത്. അതിലൂടെ ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയും, അത് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ അങ്ങനെയുള്ള മതപരമായിട്ടല്ല, ഇന്ത്യയിലെ ഓരോ ആളുകളെയുമാണ്. ഹലോ, ഹായ്, എസ് വി ടി ടോക്സിലേക്ക് സ്വാഗതം. പഹൽഗാമിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇരുപത്തിയാറോളം പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരണപ്പെട്ടതല്ല, കൊന്നിട്ടുള്ളത്, കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ ഇവരുടെ ഉദ്ദേശം, അജണ്ട എന്താണെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് ആലോചിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഹാജർ വെച്ചിട്ടുണ്ട്, പരസ്പരം പഴിചാരിക്കൊണ്ട്. അത് പൊളിറ്റിക്കൽ പാർട്ടി ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ മതപരമായിട്ടാണെങ്കിൽ അത് മറ്റു വഴിക്ക് നടക്കുന്നുണ്ട്. എങ്ങനെ ആയിരുന്നാലും ശരി, പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. ഇത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശവും. അതുകൊണ്ട് തന്നെ അവരുടെ അജണ്ട വിജയകരമായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം, പരസ്പരം ഇന്ത്യയിലെ ആളുകളെ പരസ്പരം തമ്മിൽ തല്ലിക്കുക എന്നുള്ളത്. പൊളിറ്റിക്കൽ പാർട്ടിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ പഹൽഗാമുമായിട്ട് വന്നിട്ടുള്ള ന്യൂസസിൽ അതിന്റെ കോമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസ് പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഭരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ, നിങ്ങൾ ഇത്ര കാലം ഭരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം പോരിടുകയാണ്. എന്നാൽ മതപരമായിട്ടാണെങ്കിൽ അത് മറ്റു വശത്ത്, നിങ്ങളുടെ മതമാണ് ഇത് ചെയ്തിട്ടുള്ളത്, ആ മതമാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള വേറെയും ഒരുപാട് കൊമന്റ്സ്. കൊമന്റ്സ് അല്ലേ, അതങ്ങനെ തള്ളിക്കളയാം എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം കൊമന്റ്സ് എന്ന് പറയുന്നത് ആളുകളുടെ മനസ്സിൽ എന്താണോ അതാണ് കൊമന്റ്സ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ട്വിറ്റർ ആവട്ടെ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ, യൂട്യൂബിൽ വീഡിയോസ് ആവട്ടെ, അതിലൊക്കെ കാണുന്നത് ഈ വിദ്വേഷമാണ്. ഈ വിദ്വേഷം ഉണ്ടാക്കുക അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലെ സമാധാനം കളയുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. കാരണം അവിടെ കൊന്നിട്ടുള്ളത് മതം നോക്കിയിട്ടായിരുന്നു. മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ചതിന് ശേഷമായിരുന്നു കൊന്നിട്ടുള്ളത്. ഹിന്ദു ആണെങ്കിൽ കൊല്ലും, അല്ലെങ്കിൽ മുസ്ലിമിന്റെ പേര് രക്ഷപ്പെടാൻ വേണ്ടി മുസ്ലിമിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പാൻസ് ഊരി നോക്കും, അവർ ആ മതം തന്നെയാണോ എന്ന്. അതിനുശേഷമായിരുന്നു കൊന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം, ഈ ഒരു മതം എന്നൊരു കാര്യം അവിടെ കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മുതൽ തന്നെ ഒരുപാട് വേൾഡ് ലീഡേഴ്സും ഒരുപാട് രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് വർഷം അതിനുള്ളിൽ എല്ലാവരും അടിച്ചു പിരിയുമെന്ന്. പക്ഷേ നമ്മൾ ഇത്രയും വർഷം ഇവിടെ സമാധാനപരമായിട്ട്, ഇടയ്ക്ക് ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ശരി, സമാധാനപരമായിട്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പോഴും സമാധാനപരമായിട്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. പക്ഷേ അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് നശിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യൻസും ഒക്കെ പരസ്പരം തല്ലിടും. ആ ഒരു സമയം അവർക്ക് ഈ ഒരു രാജ്യത്തെ തോൽപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. എന്നാൽ അവർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഭർത്താവിനെ കൊന്നപ്പോൾ എന്നെയും കൂടി കൊന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീയോട് അവർ പറഞ്ഞ മറുപടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് നിങ്ങളുടെ മോദിയോട് പോയിട്ട് പറ, അല്ലെങ്കിൽ ചോദിക്ക് എന്നാണ് അവർ പറഞ്ഞ മറുപടി. നമ്മളുടെ പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ മാറ്റിവെക്കൂ. ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയിരുന്നാലും ശരി, പാർട്ടി അല്ലാതെ ഇത് കേട്ടു നോക്കൂ. മോദി എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അവർ വെല്ലുവിളിച്ചിട്ടുള്ളത്. അതിലൂടെ ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയും, അത് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ അങ്ങനെയുള്ള മതപരമായിട്ടല്ല, ഇന്ത്യയിലെ ഓരോ ആളുകളെയുമാണ് അവർ വെല്ലുവിളിച്ചിട്ടുള്ളത്. ഇന്ത്യയാണ് അവർ വെല്ലുവിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി, പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ പരസ്പരം സെക്യൂരിറ്റി ലാപ്സ് ആണെന്നൊക്കെ പറഞ്ഞ് പരസ്പരം പഴിചാരാതെ ഒരുമിച്ച് നിന്നിട്ട് ഇത് ചെയ്തവന്മാരെ കണ്ടെത്താൻ നോക്കുക. കണ്ടെത്തി തക്കതായിട്ടുള്ള ശിക്ഷ. കാരണം ആക്ഷൻ അവർ കാണിച്ചു, ഇനി ഇതിനുള്ള റിയാക്ഷൻ എന്താണോ അത് ചെയ്യുക. അതാണ് അതിനു വേണ്ടിയിട്ട് എല്ലാവരും, അത് പൊളിറ്റിക്കൽ പാർട്ടി ആവട്ടെ. കാരണം ഈ സംഭവം നടന്ന ഉടനെ തന്നെ ഇന്ത്യൻ ആർമി അവിടെ പോയി. ഇന്ത്യൻ ആർമിയിൽ ആരാണുള്ളത്? ഒരു പ്രത്യേക മതസ്ഥരാണോ? അല്ല, എല്ലാ മതസ്ഥരും ഇന്ത്യൻ ആർമിയിലുണ്ട്. അവരൊക്കെ നമ്മളുടെ സഹോദരന്മാരാണ്. അപ്പോൾ അവർ അതിനുവേണ്ടി അവിടെ പോരാടാൻ പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാ പാർട്ടിയും മതവും ഒക്കെ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി ആസ് എൻ ഇന്ത്യൻ, ഇന്ത്യൻ അല്ലെങ്കിൽ ഭാരതീയൻ എന്ന ഒറ്റ ഒരു ടാഗ് ലൈനിൽ എല്ലാവരും മുന്നോട്ട് പോവുക. കാരണം ഇവരെ ഇവിടെ പരസ്പരം നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് മറ്റു രാജ്യക്കാർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പാകിസ്ഥാനാണെന്ന് പറഞ്ഞു. അപ്പോൾ പാകിസ്ഥാന്റെ സപ്പോർട്ടോടുകൂടിയാണ് ഈ ഒരു കാര്യം ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അപ്പോൾ പാകിസ്ഥാനെ നമ്മളെ തോൽപ്പിക്കാൻ ഏറ്റവും എളുപ്പമായിരിക്കും. ഇവിടെ ഇവിടെ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് നടക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇന്ത്യയെ തോൽപ്പിക്കാൻ ഏറ്റവും എളുപ്പമാർഗമാണ്. അത് തന്നെയാണ് അവരുടെ ഉദ്ദേശവും. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൃത്യം, അതായത് മതപരമായിട്ടുള്ള തരത്തിൽ ഒരു കൃത്യം ഇവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ പല സോഷ്യൽ മീഡിയയിലെ കോമന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാവും അവരുടെ അജണ്ട ഒരു അയിമ്പത് ശതമാനം വിജയകരമായിരിക്കുകയാണെന്നുള്ള ഒരു കാര്യം. കശ്മീരിൽ ഇന്ന് രാവിലെ ഏതാനും സ്ത്രീകൾ ടെററിസ്റ്റിനെതിരെ പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് താഴെ വന്നിട്ടുള്ള കോമന്റ്സ് വായിച്ചു കഴിഞ്ഞാൽ ഡ്രാമയാണ്, അങ്ങനെയുള്ള പല കോമന്റ്സ് ആണ് അതിന് താഴെ വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇവർക്കും വേണ്ടത്, ഇത് ചെയ്ത അവർക്കും വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇവർ ചെയ്ത ഇവരുടെ അജണ്ട ഒരു അയിമ്പത് ശതമാനം സക്സസ്ഫുൾ ആണെന്നുള്ള ഒരു കാര്യം. നമ്മൾ അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക. പരസ്പരം തല്ലിക്കഴിഞ്ഞാൽ, തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ ഈ രാജ്യം അവർക്ക് എളുപ്പം നശിപ്പിക്കാൻ പറ്റും. എന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ, അത് ഹിന്ദു, മുസൽമാൻ, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ രാജ്യത്തെ തൊടാൻ പറ്റില്ല ആർക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay.